Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നല്ലോ ഞങ്ങൾ സ്ട്രോബെറി പിക്കിങ്ങിന് പോയത്. അന്ന് ഞങ്ങളൊരു ആറ് കിലോത്തോളം സ്ട്രോബെറി ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത്രയും സ്ട്രോബെറി നമുക്ക് കഴിക്കാനായിട്ട് എടുത്തു വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സ്ട്രോബെറി ഞാൻ അങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു ഫ്രിഡ്ജിനകത്തോട്ട്. കാരണം ഇപ്പോൾ ഇവിടെ ചൂട് തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല പുറത്തിരുന്ന് കഴിഞ്ഞാൽ അത് കേടായി പോകുമെന്നുള്ളത്. അപ്പോൾ കുറച്ച് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വെച്ചു. ബാക്കിയുള്ള സ്ട്രോബെറി കൊണ്ട് സ്ട്രോബെറി ജാം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് പഴുത്തതാണ്. ഇതിനകത്ത് കളർ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഷുഗറും കുറവായിട്ട് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാവുന്ന സ്ട്രോബെറി ജാമാട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലും ഇത്രയും സ്ട്രോബെറി നമുക്കങ്ങനെ ഇതാക്കി കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ജാമായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി, കുറച്ച് സിറപ്പായിട്ട് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ജ്യൂസൊക്കെ ആയിട്ട് ഉപയോഗിക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കിലോത്തോളം സ്ട്രോബെറി ഞാൻ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അത് ചൂടാക്കാൻ വെച്ച് അത് നന്നായിട്ട് വെള്ളമൊക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ട്രോബെറി അതിനകത്തോട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ തീരുന്ന വരെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നല്ല മധുരമുള്ള സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ച് നോക്കിയായിരുന്നു, നല്ല മധുരമായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതും നമ്മൾ ഈ ഇങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന സ്ട്രോബെറിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല മധുരമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഷുഗറിൻ്റെ ആവശ്യമില്ല. ആകെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ ഇതിനകത്ത്. സ്ട്രോബെറിയും പിന്നെ എന്താ പറയുക ഷുഗറും പിന്നെ കുറച്ച് ലെമൺ സിറപ്പും, ഇത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഈ ജാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിനകത്ത് ഷുഗർ നമുക്ക് വളരെ കുറച്ച് എമൗണ്ട് നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല മധുരമുണ്ട്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം നമുക്കൊരു കപ്പോളം ഷുഗർ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഞാനൊരു കപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. വളരെ കുറച്ച്, ഒരു ഹാഫ് കപ്പോളം ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളൂ. വളരെ കുറച്ച് തന്നെ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് ഇനിയിപ്പോൾ ഇനി ഇതിൽ നിന്നും ഈ ഷുഗർ മെൽറ്റ് ചെയ്ത് അതിൻ്റെ ഇതും കൂടി ആഡ് എന്താ പറയുക അതിൻ്റെ സിറപ്പും കൂടി ആഡായി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരെ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ്, ഞാൻ വളരെ കുറച്ചാണ് ഇതിനകത്ത് മീഡിയം ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ആഡ് ചെയ്തതിന് വന്നതിന് ശേഷം കുറച്ചും കൂടി നമുക്ക് അടുപ്പ് കുറച്ചും കൂടി ഫ്ലോ കൂട്ടി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുക്കും ഇതിന്, കാരണം ഇത് നന്നായിട്ട് കുറുകി വരണം. പിന്നെ നമുക്കിത് വേണമെങ്കിൽ നന്നായിട്ട് മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ജാമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ എനിക്കിഷ്ടം കുറച്ചൊന്ന് ജാമിനകത്ത് കുറച്ച് ഈ എന്താ പറയുക സ്ട്രോബെറിയുടെ പീസ് കടിച്ച് കടിക്കാൻ കിട്ടുന്നതാണ് കുറച്ചും കൂടിയും ടേസ്റ്റ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും അങ്ങനെ ചെയ്തില്ല. പിന്നെ ഇത് നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വെന്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈ ഇതുകൊണ്ട് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കാനായിട്ട് ഞാൻ നിന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പം അത് പതുക്കെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഇതിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി വരണം. അത്യാവശ്യം സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറുകി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ കുറുകി വരുന്ന വരെയല്ല, തിളച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നാരങ്ങാനീര് ആഡ് ചെയ്തിരുന്നു. ഈ ചെറുനാരങ്ങാനീര് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേടാകാതിരിക്കാനും, അതായത് ഒരു പ്രിസർവേറ്റീവ് ആയിട്ടാണ് നമുക്കിത് ചെറുനാരങ്ങാനീര് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പഞ്ചസാര എന്താ പറയുക വീണ്ടും ആ ക്രിസ്റ്റൽ ഫോമിലേക്ക് വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് യൂസിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്ത് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യുന്നത്. അത് ഒറിജിനൽ എന്താ പറയുക ശരിക്കുള്ള ചെറുനാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സ്പൂണ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങയുടെ സിറപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതാട്ടോ ആഡ് ചെയ്തത്. ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒരുപാടും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് നന്നായിട്ട് കുറുകി വരണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറുകി തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അത് കണ്ടോ അത്യാവശ്യം പതയൊക്കെ വരുന്നുണ്ടോ. ഈ പതയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് ഒരുവിധം പതയൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫോം എടുത്ത് മാറ്റണം കേട്ടോ പത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഇത് തണുത്ത് വരുമ്പോൾ അതിൻ്റെ ആ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ച് ലൂസായിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഫോമിലിരിക്കണമെങ്കിൽ ഈ പത എടുത്ത് കളയുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ അത്യാവശ്യം കുറേയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിരുന്നു. ഒത്തിരി കട്ടിയായിട്ടിരിക്കണതും എനിക്കിഷ്ടമല്ല. ഞാൻ ഒരുപാട് ഭയങ്കര കട്ടിയായിട്ടുമല്ല ഞാൻ ഈ ജാം ഉണ്ടാക്കിയേക്കുന്നത്. അത്യാവശ്യം എന്താ പറയുക എനിക്കിഷ്ടമുള്ള രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. മീൻസ് എനിക്ക് കഴിക്കാൻ എങ്ങനെയാണോ ഇഷ്ടം, ഇവിടെ വീട്ടിൽ പിള്ളേർക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ കേട്ടോ. അങ്ങനെ പക്ഷെ നല്ല ടേസ്റ്റായിട്ട് വന്നിരുന്നു. ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഒരു ബോട്ടിലോളം ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ബോട്ടിലെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ്, അതായത് ഇത് എടുത്ത് വയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഴുകി എടുത്ത് എടുക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കാരണം കുറച്ച് നാൾ നമുക്ക് കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട്. പക്ഷേ ഒരു മാസമൊക്കെ നമുക്ക് കേടുകൂടാതെയൊക്കെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ ഈ ജാമ. അങ്ങനെ ഇപ്പം അത് അത്യാവശ്യം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ ഈ പതയായിട്ട് വന്ന് നിൽക്കുന്നുണ്ടോ. ഇതിനെയാണ് ഞാൻ പറഞ്ഞത് നമ്മളത് കോരിക്കളയണമെന്ന് കേട്ടോ. ഞാൻ അത്യാവശ്യം കുറേയൊക്കെ കോരി കളഞ്ഞായിരുന്നു, സൈഡിലോട്ട് മാറ്റി കണ്ടോ. ഇങ്ങനെ പതുക്കെ, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് പതുക്കെ ഇത് കോരിക്കളയാവുന്ന കേട്ടോ. അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ നമ്മളിത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രാവശ്യം നമുക്കിത് ഇളക്കിയും ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പാത്രത്തിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ കണ്ടോ അത്യാവശ്യം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഫോമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇപ്പം നന്നായിട്ട് പതയൊക്കെ ആയി തുടങ്ങി. ഈ സമയത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഉണ്ടാക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല പേസ്റ്റ് ഫോമിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല കേട്ടോ സ്ട്രോബെറി കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മധുരം ആഡ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് കിട്ടിയ സ്ട്രോബെറി എന്ന് പറയുന്നത് നല്ല മധുരമുള്ള സ്ട്രോബെറി ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഷുഗർ ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്ട്രോബെറി എങ്ങനെയാണോ മധുരം കുറവ്, എന്താ പറയുക, മധുരം കുറവുള്ളതാണെങ്കിൽ കുറച്ചും കൂടി ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. കാരണം പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ മധുരം ഇല്ലയെന്നുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കത്തില്ലല്ലോ. പക്ഷേ ഇവിടെ അവർക്ക് അധികം മധുരം അങ്ങനെ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പഞ്ചസാര ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ നല്ല മധുരമായിരുന്നു കേട്ടോ ജാമിന്. കടയിൽ നിന്ന് മേടിക്കുന്ന ജാമിനേക്കാൾ എനിക്കിഷ്ടമായി കേട്ടോ നമ്മളുണ്ടാക്കിയത്. അത് അങ്ങനെ പറയണതല്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അത്യാവശ്യം അതിനകത്ത് പീസസ് കടിച്ച് എടുക്കാനും ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ജാം ഉണ്ടാക്കാനെന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ സക്സസ് ആവുകയും ചെയ്തു കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് എന്ത് ഫ്രൂട്ട്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഫ്രൂട്ട്സും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ജാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും എന്താ പറയുക പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ നമുക്ക് നമ്മുടെ ഹെൽത്തിനും നല്ലത്. അങ്ങനെ.
ഇപ്പോൾ വെള്ളമൊക്കെ പോയി അത്യാവശ്യം നല്ല ഫോമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജാമിൻ്റെ ഫോം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ലാസ്റ്റ് ആയത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് കരുതി. അപ്പം ഞാനത് മോൾക്ക് കൊടുത്തു. ആൾക്കൊരു ചമ്മലാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെയാണ്, ആൾക്ക് ഇഷ്ടമായി കേട്ടോ. ഓക്കെയാണെന്നാണ് പറഞ്ഞാൽ, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇനി ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി അതൊരു കുപ്പീനകത്തോട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജാമാണെങ്കിലും ഇപ്പോൾ യോഗോട്ടാണെങ്കിലും അങ്ങനത്തെയൊക്കെ മേടിക്കുന്ന കുപ്പികളൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. ഞാൻ കഴുകി അതൊക്കെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെറിലൈസ് ചെയ്ത് മാറ്റി വെക്കാറാണ് കേട്ടോ പതിവ്. കാരണം ഇവിടെ അച്ചാറുണ്ടാക്കുമ്പോഴാണെങ്കിലും എന്ത് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഞാൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുപ്പികളിലായിട്ടാണ് പകർത്തി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുപ്പികളൊന്നും ഞാൻ കളയാറില്ല. ഇത് കഴുകി സ്റ്റെറിലൈസ് ചെയ്ത് തിളപ്പിച്ച് തിളച്ച വെള്ളത്തിലിട്ട് കഴുകി സ്റ്റെറിലൈസ് ചെയ്ത് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത്രയും ഒരു കിലോ കൊണ്ട് strawberry കൊണ്ട് നമുക്ക് ഒരു കുപ്പിയോളം നമുക്ക് ജാമ് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും വേറെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching. എന്താ പറയുക, എൻ്റെ വീഡിയോ കണ്ടവർക്കും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും thanks. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പുറത്തിരിക്കുന്നത് ഞാനിത് ഇതുകൊണ്ട് തന്നെ strawberry കൊണ്ട് തന്നെ ഉണ്ടാക്കിയ സിറപ്പായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ട് വന്നു. നമുക്ക് എന്താ പറയുക, പുറത്തുനിന്നൊന്നും ജ്യൂസൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തുനിന്ന് കുറച്ചൊരു എമൗണ്ട് എടുത്ത് നമുക്ക് അതിനകത്ത് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. Thank you.